ശിക്ഷ അനുവദിക്കണം, ശിക്ഷ വിധിക്കണം.
ശ്രീ ബി റജിക്ക് ഇത്രമാത്രം പോളിഷ് ചെയ്ത ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുമോ? അദ്ദേഹം കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് എത്രയായാലും ഈ ചർച്ചയിൽ ഇരിക്കുന്നത് ചിന്ത. പക്ഷേ ഇതിനു മുൻപുള്ള വിഷയങ്ങളിൽ CPM-ന്റെ ഭാഗത്തുള്ളവർ, ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ളവർ വിമർശിച്ചിട്ടില്ലേ, ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടില്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ തിരിച്ച് അതുണ്ടാകുമ്പോൾ ആ നിലയിൽ നിങ്ങൾക്ക് കാണാനാകുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോഴും ഈ രണ്ട് വിഷയം ഒന്നാണെന്നുള്ള സംശയം അവിടെ നിൽക്കുന്നുണ്ട്.
അല്ല, ഇവർ ഈ ഒരു പ്രചരണം നടത്തിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യവും അതാണ്. എല്ലാം ഒന്നാണ് എന്ന നിലയിലേക്കൊരു പ്രചരണം ഉണ്ടാക്കിക്കൊണ്ട് വരണം. നിലവിലുള്ള പ്രതിസന്ധിയെ അതിജീവിക്കാനായി ഒരു പുകമറ സൃഷ്ടിക്കണം. അതിനുവേണ്ടി അങ്ങേയറ്റം നുണയായിട്ടുള്ളൊരു കാര്യം പ്രചരിപ്പിച്ചു, അടിസ്ഥാനരഹിതമായൊരു കാര്യം പ്രചരിപ്പിച്ചു. അപ്പം അത് എവിടെ നിന്നാണ് പ്രചരണം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് ടീച്ചർ തന്നെ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ടീച്ചർ അതിൻ്റെ മൊഴിയും മറ്റു കാര്യങ്ങളും പോലീസിന് നൽകിയിട്ടുണ്ട്. പോലീസ് അതിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പോൾ പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി ഇതിൻ്റെ വസ്തുതകൾ പുറത്തു വരുന്നത് വരെ ശ്രീ റജിയെ പോലെയുള്ള കോൺഗ്രസിൻ്റെ സഹയാത്രികർക്ക് ഈ വിഷയം ഇങ്ങനെ ന്യായീകരിച്ച് ഇത് കോൺഗ്രസ് ഹാൻഡിലുകളല്ല അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ എന്തായാലും ഇത് കണ്ടിട്ടുള്ള ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതൊക്കെ ആരൊക്കെയാണ് പോസ്റ്റ് ചെയ്തത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം ഇപ്പം ഒരു ഡിജിറ്റൽ ലിറ്ററസി ഉള്ളൊരു നാടാണ്. ഭൂരിഭാഗം ആളുകളും സോഷ്യൽ മീഡിയ എല്ലാം ഉപയോഗിക്കുന്നവരാണ്. അപ്പം അവർക്കെല്ലാം അറിയാമല്ലോ ഈ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ഇടപെടുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പോലും വളരെ കൃത്യമായി ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള പൊള്ളത്തരം, അതിനകത്തെ കള്ളം, വ്യക്തിഹത്യ, അതിനെ സംബന്ധിച്ച് വലിയ തോതിൽ ജനങ്ങൾ അതിനെ അങ്ങേയറ്റം പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ, ഇങ്ങനത്തെ വസ്തുതാരഹിതമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ പാടുള്ളതല്ല. കാരണം നമ്മൾ എത്രയോ മുൻപോട്ട് വന്നിരിക്കുന്ന ഒരു സമൂഹമാണ്. ഈ ഒരു സമൂഹത്തിനകത്ത് ഇതുപോലെയുള്ള സദാചാര ഗുണ്ടായിസത്തിൻ്റെ നിലപാടുകൾ എടുക്കുക, ഇപ്പോൾ തെരുവിൽ രണ്ടുപേരെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നത് പോലെ തന്നെയാണല്ലോ സൈബർ ഹൈവേയിലും ഇത്തരം അധിക്ഷേപങ്ങളും ഭീഷണിപ്പെടുത്തലുകളും ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ പക്ഷേ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് ഷൈൻ ടീച്ചറും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രസ്ഥാനവും മുമ്പോട്ട് പോയി. പ്രസ്ഥാനം കൊടുത്ത കരുത്തിന്മേൽ ഷൈൻ ടീച്ചർ നടത്തിയ ധീരമായ പോരാട്ടത്തിന് മുമ്പിലാണ് അവർക്ക് പതറേണ്ടി വന്നത്. ഇപ്പോൾ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾ വലിയ തോതിൽ ഐക്യപ്പെട്ടുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ടീച്ചർക്കൊപ്പവും അതോടൊപ്പം തന്നെ ഇത്തരം വേട്ടയാടലുകൾക്കിരയാകുന്ന മനുഷ്യർക്കൊപ്പവും നിൽക്കുകയാണ്. അപ്പോൾ ടീച്ചർ തന്നെ പറഞ്ഞു, സ്ത്രീക്ക് മാത്രമല്ല എല്ലാ മനുഷ്യർക്കും വേദനയുണ്ടാകും, വേദന എല്ലാവർക്കും ഒരുപോലെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയങ്കരിയായ അഭിനേത്രിക്ക് കുറച്ച് നാൾ മുമ്പുണ്ടായ അനുഭവങ്ങൾ നമ്മളിതുപോലെ ചർച്ച ചെയ്തതാണ്, അവർക്ക് നേരെ ഉണ്ടായ അധിക്ഷേപങ്ങൾ. അതിനു മുമ്പും പലർക്കും നേരെ. അപ്പം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുക എന്നുള്ളതൊരു പൊതു രീതിയായി നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന സ്ട്രോങ് ആയിട്ടുള്ള നിയമ നടപടികളിലൂടെ ഇതിനകത്തൊരു മാറ്റമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് നാം മുമ്പോട്ട് പോകുന്നത്.
ശരി ശരി.